Hi friends, Vizhinjam international സീപോർട്ടുമായി ബന്ധപ്പെട്ട ഒരു പുതിയൊരു അറിവ് നിങ്ങൾക്ക് നൽകുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് വിജയമൂർത്തി. അത് വേറെ മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് നമ്മൾ ഈ ചെയ്തിരിക്കുന്ന വീഡിയോയിൽ നിന്നും 3 കോഴ്സിലത്തേക്കുള്ള ആദ്യത്തെ ബാച്ച് അവിടെ കോഴ്സിലേക്കുള്ള പഠനം പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ്. അത് പരിശീലനം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ആ ബാച്ചിലത്തേക്കുള്ള അടുത്ത ബാച്ചിലത്തേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വീണ്ടും അപേക്ഷകൾ സമർപ്പിക്കാം. ആദ്യത്തെ ഒരു ബാച്ചിലത്തേക്കുള്ളതാണ് ഇപ്പം തുടങ്ങിയിട്ടുള്ളത്. ആ ഒരു സന്തോഷ വാർത്ത ഞാൻ അറിയിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് തുടങ്ങിയിട്ടുള്ള 3 കോഴ്സുകൾ എന്നുള്ളത് ITV, lasher, diploma warehouse management, ഈ 3 കോഴ്സുകളുടെ ട്രെയിനിങ്ങാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ ഇവിടുത്തെ ട്രെയിനിങ് പൂർത്തിയാക്കുന്നവർക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. കാരണം ഇതിനകത്ത് ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ച് കാണുമായിരിക്കും, ഇത് എങ്ങനെ കമ്പനിയാണോ നടത്തുന്നത്, അതോ സർക്കാരാണോ നടത്തുന്നത്, അദാനിയാണോ നടത്തുന്നത്. ഇത്തരം കോഴ്സുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ചിലപ്പോൾ എല്ലാവർക്കും അറിഞ്ഞെന്നിരിക്കില്ല. എന്നാൽ അതിനെക്കുറിച്ചൊരു വിവരണം കൂടെ ഞാൻ നൽകാം. അതായത് നമുക്ക് കേരള സർക്കാർ അവരുടെ മേൽനോട്ടത്തിൽ അദാനിയുടെ ട്രെയിനറെ ഉപയോഗിച്ച്, അവരുടെ ഇൻസ്ട്രക്ടർമാരെ ഉപയോഗിച്ച് നടത്തുന്ന ഒരു കോഴ്സാണ് ഈ ഒരു കോഴ്സ്. അതായത് അസാപ്പ് എന്ന് പറയുന്ന ഒരു ഇതിലാണ് കോഴ്സാണ് ഇവർ ചെയ്യുന്നത്. അസാപ്പാണ് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണതയിലുള്ള ഒരു കോഴ്സാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ കോഴ്സ് പഠിച്ചു വരുന്നവർക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. അപ്പോൾ ഇനി ആ 3 കോഴ്സുകളെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഞാനൊരു ചെറിയ വിവരണം കൂടെ നിങ്ങൾക്ക് നൽകാം. ITV എന്ന് പറയുന്നത് ഇൻറ്റേർണൽ ട്രാൻസ്ഫർ വെഹിക്കിൾ എന്നുള്ളതാണ് ITV എന്നുള്ളത്. അത് പോർട്ടിനകത്തുള്ള ജോബാണ്. പോർട്ടിനകത്ത് ഷിപ്പിൽ വരുന്ന കണ്ടെയ്നറെ എടുത്ത് വെയർ ഹൗസിൽ കൊണ്ടുവച്ചതിന് ശേഷം ആ മറ്റേതെങ്കിലും ഷിപ്പ് വരുമ്പോൾ ഈ വെയർ ഹൗസിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഏത് ഷിപ്പിലാണോ അയക്കേണ്ടത് ആ ഷിപ്പിലോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ജോബാണ്. ഏകദേശം ഒരു 30 അടി നീളമുള്ള കണ്ടെയ്നറാണ് അതിൽ ഓടിക്കേണ്ടത്, പോർട്ടിനകത്ത് ഓടിക്കേണ്ടത്. ആ ഓടിക്കുന്ന ട്രെയിലറിനകത്തായിട്ട് മോണിറ്റർ സംവിധാനത്തിലൂടെയാണ് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നൽകുന്നത്. അതിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും നൽകുന്ന നിർദ്ദേശങ്ങൾ അതിൻ്റെ മോണിറ്റർ നോക്കിയാണ് നിങ്ങൾക്ക് അത് എവിടെയൊക്കെ ഈ ലഗേജ് ഇപ്പോൾ കണ്ടെയ്നർ കൊണ്ടുവയ്ക്കണം, ഏത് ഷിപ്പിലാണ് കയറ്റി അയക്കേണ്ടത് എന്നുള്ളതെല്ലാം വിവരങ്ങൾ, നിങ്ങൾ എവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്, എപ്പോഴാണ് നിങ്ങൾ വണ്ടി റിലീസ് ചെയ്യേണ്ടത്, ഇറങ്ങേണ്ടത് എന്നുള്ള വിവരങ്ങളെല്ലാം ആ മോണിറ്ററിലാണ് വരുന്നത്. അപ്പം അതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ട, അതിനകത്ത് കയറാനുള്ള ഒരു ഇതെന്ന് പറയുന്നത് 5 വർഷത്തെ ലൈസൻസ് വേണം. 5 വർഷവും ഒരു ദിവസവും തികഞ്ഞിരിക്കണം. കൂടാതെ ആ ഒരു 5 വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ അത് നൽകണം. അത് അവരുടെ ഒരു നിബന്ധനയിലുള്ളതാണ്. 10ാം ക്ലാസ് പാസ്സായിരുന്നാൽ മതി. 10ാം ക്ലാസ് പാസ്സായിരുന്നു. പക്ഷേ ഇതിന് ഒരു 40 വയസ്സ് വരെ അവർ കൊടുത്തിട്ടുണ്ട്. അത് അവിടെ പ്രദേശവാസികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഈ 40 വയസ്സ് ഇളവ് അതിലനുവദിച്ചിരിക്കുന്നത്. പിന്നെ ആ ഒരു കോഴ്സിൻ്റെ ട്രെയിനിങ് പീരീഡ് എന്നുള്ളത് ITVയുടെ 60 ദിവസം, 2 മാസമാണ്. ITV 2 മാസമാണ് അതിൻ്റെ ട്രെയിനിങ് കാലാവധി. അതിൻ്റെ എത്ര സമയം ക്ലാസ് ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് വിളിച്ചാൽ മതി. ഞാനതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അത് കഴിഞ്ഞ് ലാഷറാണ് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് ലാഷർ എന്നുള്ളത്. ആ ലാഷർ എന്നുള്ളത് ഷിപ്പിൽ ഒരു കണ്ടെയ്നർ വെച്ചതിന് ശേഷം അടുത്ത രണ്ടാമത് കണ്ടെയ്നർ വയ്ക്കുമ്പോൾ അതിനെ ക്ലിപ്പിട്ട് ഉറപ്പിക്കുക. ഈ കപ്പൽ ലാഷ് ചെയ്യുമ്പോൾ മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ ഓരോ കണ്ടെയ്നർ വയ്ക്കുമ്പോഴും അതിൻ്റെ മുകളിൽ മുകളിൽ വയ്ക്കുമ്പോൾ അതിനെ ഉറപ്പിക്കുന്ന ഒരു ജോബാണ് ഈ ലാഷർ എന്നുള്ള ജോബ്. പിന്നെ അതിനുശേഷം ബെൽറ്റ്, ക്രോസ് ബെൽറ്റ് പിടിപ്പിക്കുന്നുണ്ട്. മറിഞ്ഞ് വീഴാതിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതിനകത്ത് ചെയ്യുന്നുണ്ട്. അതിന് 10ാം ക്ലാസ് പാസും +2 പാസുമാണ് അതിൻ്റെ പഠന കാലാവധി. ധാരാളം വേക്കൻസി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഡിഗ്രി പഠിച്ചവർക്കും അതിനകത്ത് ചേരാമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ലാഷറിൻ്റെ ഇത് പഠന കാലാവധി എന്ന് പറഞ്ഞാൽ 45 ദിവസമാണ്. അത് കഴിഞ്ഞ് ഡിപ്ലോമ വെയർ ഹൗസ് മാനേജ്മെൻറ്റ് എന്നുള്ളൊരു കോഴ്സാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ബോട്ടണിയും സുവോളജിയും പഠിച്ചവരെ ആ കോഴ്സിൽ എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കോഴ്സ് ഡിപ്ലോമ വെയർ ഹൗസ് management എന്നുള്ളത് എല്ലാ ഡിഗ്രി പഠിച്ചവർക്കും നമുക്കത് അപേക്ഷ നൽകാൻ പറ്റും. അന്നേരത്തെ അതേസമയം നമുക്ക് അതിൻ്റെ കോഴ്സിൻ്റെ കാലാവധി വരുന്നത് 4 മാസമാണ്.
ഡിഗ്രി പഠിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഈ കോഴ്സിൻ്റെ കാലാവധി 4 മാസമാണ്. ഈ എല്ലാത്തിനും 18 മുതൽ 35 വയസ്സ് വരെയുള്ള ഒരു ഏജാണ് തന്നിട്ടുള്ളത്. ITBക്ക് മാത്രമാണ് 40 വയസ്സ് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഒന്നുകൂടെ ഞാൻ എടുത്തു പറയുന്നു, ഈ കോഴ്സ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് വേണ്ട, നിങ്ങളെ നേരിട്ട് തന്നെയാണ് അതിൻ്റെ ജോലിക്ക് വേണ്ടിയിട്ട് അവരെടുക്കുന്നത്. ഏകദേശം സെപ്റ്റംബർ മാസത്തോടു കൂടി നമ്മുടെ ഈ പോർട്ട് പൂർണ്ണതയിലെത്തും. ആ സമയത്ത് നിങ്ങൾക്ക് ഈ പഠിച്ചിറങ്ങുന്ന ആൾക്കാരെ ജോലിയിൽ എടുക്കുന്നതായിരിക്കും. അത് ഈ വിലപ്പെട്ട വിവരങ്ങൾ തന്നതിന് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. Okay, thank you.